നല്ല കിടുക്കാച്ചി മഴയൊക്കെ അല്ലേ, അപ്പോൾ ചട്ടിയിലൊരു ചിക്കൻ കറി ആയാലോ. അതിനായിട്ട് നമ്മൾ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് തക്കാളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക്, പിന്നെ കുറച്ച് നല്ല ജീരകം. ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. നല്ല പേസ്റ്റാക്കി എടുത്തതിന് ശേഷം നമ്മൾ പിന്നെ എടുക്കുന്നത് നമ്മൾ ചിക്കൻ കുട്ടന്മാരെയാണ്. ഇനി ചിക്കൻ കറി വെക്കാനായിട്ട് ചട്ടി നന്നായിട്ട് കഴുകിയെടുത്ത് അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല മൊരിഞ്ഞ് സെറ്റായിട്ട് വരുമ്പോൾ അതിലോട്ട് കറിവേപ്പില ഇട്ട് കറിവേപ്പില നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അതൊന്ന് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി അത് വരും, സെറ്റായിട്ട് വരാൻ നേരത്ത്. പിന്നെ നമ്മളിതിലോട്ട് ആഡ് ചെയ്യുന്നത് സവാളയാണ്. സവാള നന്നായിട്ട് ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം, നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമ്മളതിലോട്ട് കുറച്ച് ഉപ്പിടുന്നു. ഉപ്പിടുന്നത് എന്തിനാ വെച്ചാൽ സവാള നന്നായിട്ട് വഴഞ്ഞ് കിട്ടാനാണ്. അപ്പോൾ സവാള നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഉപ്പിട്ടതിന് ശേഷം. ഇപ്പം സവാള നന്നായിട്ട് വഴഞ്ഞ് വന്നിട്ടുണ്ട്. വഴന്ന് വന്നതിന് ശേഷം അതിലോട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നു, കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കാശ്മീരി ചില്ലി, പിന്നെ കുറച്ച് ഗരം മസാല. ഇതെല്ലാം നന്നായിട്ട് സവാളയായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്താൽ പച്ചമണമൊക്കെ മാറി വരണം എല്ലാത്തിൻ്റെയും. പിന്നെ നമ്മളിതിലോട്ട് ആഡ് ചെയ്യുന്നത് തക്കാളിയാണ്. തക്കാളി വേവാനായിട്ട് കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ചേർക്കുന്നത് ഒരു ഗ്ലാസ് വെള്ളമാണ്. ചൂട് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. വെള്ളം ചേർക്കുന്നത് എന്തെന്ന് വെച്ചാൽ ചട്ടിയിൽ വെക്കുമ്പോൾ പെട്ടെന്ന് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ദേ തക്കാളി നന്നായിട്ട് വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ചിക്കനാണ്. ചിക്കൻ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് ഫുൾ ചിക്കൻ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഈ മിക്സുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള കറിവേപ്പിലയാണ്. കറിവേപ്പില ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് ഗരം മസാല ഇടണം. അപ്പം ഞാനിതിനാവശ്യമായിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്, കാരണം അടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. ചിക്കനിൽ നിന്ന് ആവശ്യത്തിന് വെള്ളം ഇറങ്ങും, എന്നാലും കുറച്ച് വെള്ളം ചേർക്കുന്നതാണ് നല്ലത്. വെള്ളം ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചൂടുവെള്ളം മാത്രമേ ചേർക്കാവൂ. മൺചട്ടിയിൽ വെച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Bye bye.